200-ലധികം പവൻ സ്വർണവും വസ്തുവും വീടുമെല്ലാം സ്ത്രീധനമായി വാങ്ങിയാണ് ഉണ്ണികൃഷ്ണൻ എന്ന ആ മനുഷ്യമൃഗം ഗ്രീമ എന്ന ആ പാവം പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർ തനിക്ക് നൽകിയ സ്വർണത്തിനോ പണത്തിനോ അപ്പുറം അവൾ തന്റെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ വിവാഹ വീഡിയോകളിലും ഫോട്ടോകളിലുമെല്ലാം അവളുടെ മുഖത്ത് ആ സന്തോഷം വ്യക്തവുമാണ്. പക്ഷേ ആ ക്രൂരനായ മനുഷ്യൻ വെറും 23-ാമത്തെ വയസ്സിൽ അവൾക്ക് കരുതി വച്ചത് ഒരു നരക ജീവിതമായിരിക്കുമെന്ന് ആ പെൺകുട്ടിക്കോ അവരുടെ വീട്ടുകാർക്കോ ഒരിക്കലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. വിദേശത്തെ ജോലിയും കുടുംബ മഹിമയുമൊക്കെ നോക്കി അവർ മകളെ വിവാഹം കഴിച്ചയപ്പിച്ചു. എന്നാൽ അവരുടെ ഈ ദാമ്പത്യം നീണ്ടുനിന്നതാകട്ടെ വെറും 25 ദിവസം മാത്രമാണ്. ഒടുവിൽ 6 വർഷങ്ങൾക്കിപ്പുറം അപമാനഭാരം താങ്ങാൻ കഴിയാതെ മകളോടൊപ്പം അമ്മയും മരണമേറ്റുവാങ്ങി. ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു കത്തെഴുതി വെച്ചാണ് ഇരുവരും ആത്മഹത്യ ചെയ്യുന്നത്. കൈ കോർത്തുപിടിച്ച നിലയിലായിരുന്നു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ. കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന പ്രതികരണവുമായി ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ അമ്മയും മകളും നേരിട്ടത് കടുത്ത അപമാനവും അവഗണനയുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. വെറും 25 ദിവസം മാത്രം ഒന്നിച്ചു കഴിഞ്ഞ ശേഷം ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ ഉപേക്ഷിച്ചത് അമ്മയ്ക്കും മകൾക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മരിച്ച ഗ്രീമയ്ക്ക് ഐശ്വര്യമില്ല എന്ന് പറഞ്ഞാണ് ഭർത്താവ് ഉപേക്ഷിച്ചത് എന്നും ഇവർ പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ അയർലൻഡിൽ PhD വിദ്യാർത്ഥിയാണ്. 6 വർഷം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തനിക്ക് PhD പൂർത്തിയാക്കാൻ സാധിക്കാത്തത് ഗ്രീമയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് ഉണ്ണികൃഷ്ണൻ പറയുമായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ഈ ഭാഗ്യക്കേടിന്റെ പേര് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ സ്ഥിരമായി കുറ്റപ്പെടുത്തിയിരുന്നുവെന്നും ഇവർ പറയുന്നു. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി അയർലൻഡിൽ നിന്നും നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ മരണവീട്ടിൽ വെച്ചും അമ്മ സജിതയെയും ഗ്രീമയെയും അപമാനിച്ചു. ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും താലികെട്ടിയ ഭർത്താവായതുകൊണ്ട് തന്നെ ഗ്രീമയ്ക്ക് അയാളോട് ഇന്നും സ്നേഹമുണ്ടായിരുന്നു. മരണവീട്ടിൽ നിന്നും മടങ്ങാൻ നേരം ഗ്രീമ ഉണ്ണികൃഷ്ണനോട് യാത്ര പറയാൻ ചെന്നപ്പോൾ ബന്ധുക്കളുടെ എല്ലാം മുന്നിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ അപമാനിച്ചു വിട്ടു. നീ ആരായെന്ന് ചോദിച്ചെന്നും നിന്നെ ഇനി വേണ്ട എന്നും ഉണ്ണികൃഷ്ണൻ അവിടെ വെച്ച് ഗ്രീമയോട് പറഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ ഈ വാക്കുകൾ അമ്മ സജിതയ്ക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അവിടെ വെച്ച് തന്നെ അമ്മ സജിതയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്തു. ഈയൊരു സംഭവം കൂടിയാണ് പെട്ടെന്ന് ഇരുവരെയും ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നും ബന്ധുക്കൾ പറയുന്നു. ഇരുവരും എഴുതിയ കുറിപ്പിലും ഉണ്ണികൃഷ്ണനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. നിസാര കാരണങ്ങൾ പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ മകളെ ഒഴിവാക്കിയത് എന്നും മകൾ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടും അവൻ കൂട്ടാക്കിയില്ല എന്നും കുറിപ്പിലുണ്ട്. വെറുമൊരു ഉടുപ്പ് മാറുന്ന ലാഘവത്തോടെയാണ് മകളെ അവൻ ഒഴിവാക്കിയത് എന്നും അമ്മ പറയുന്നു. പിരിയാൻ കാരണങ്ങളൊന്നുമില്ല, അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ, മടുത്തു, മതിയായി എന്നും കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. 200 പവനും വസ്തുവും വീടും ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള സ്ത്രീധനം നൽകിയാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. എന്നിട്ടും സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞ മകളെ മാനസികമായി പീഡിപ്പിച്ചു. ആ സ്വത്തുവകകൾ ഉണ്ണികൃഷ്ണനും അയാളുടെ സഹോദരങ്ങളും അനുഭവിക്കാൻ ഇടവരരുത് എന്നും കുറിപ്പിൽ പറയുന്നു. അത് ഗ്രീമയുടെ അമ്മാവന്മാർക്ക് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ കുറിപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ച ശേഷമാണ് ഇരുവരും ജീവനൊടുക്കുന്നത്. 3 മാസം മുൻപായിരുന്നു കൃഷി ഓഫീസറായിരുന്ന ഗ്രീമയുടെ പിതാവ് എ രാജീവ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. ഇന്നലെയാണ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോലീസിന്റെ പിടിയിലാകുന്നത്.